മറിയക്കുട്ടിക്ക് റേഷൻ കടയിൽ വിലക്ക് എന്ന് പരാതി. അടിമാലിയിലെ എ ആർ ഡി നൂറ്റി പതിനേഴ് എന്ന റേഷൻ കടയിലാണ് മറിയക്കുട്ടിക്ക് വിലക്ക്. സാധനങ്ങൾ വാങ്ങാനെത്തിയ മറിയക്കുട്ടിയോട് ബി ജെ പിക്കാരുടെ കടയിൽ പോകാൻ ജീവനക്കാർ പറഞ്ഞു. സംഭവത്തിൽ ജില്ലാ കളക്ടർക്കും സപ്ലൈ ഓഫീസർക്കും മറിയക്കുട്ടി പരാതി നൽകി. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ അടിമാലിയിൽ ഭിക്ഷയാചിച്ച് പ്രതിഷേധിച്ച ആളാണ് മറിയക്കുട്ടി. അതേസമയം ആരോപണം റേഷൻ കട ജീവനക്കാരൻ ജിൻസ് ജോസഫ് നിഷേധിച്ചു.
അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ഇത് കോൺഗ്രസ്സുകാരുടെ കടയാണ്, ഇവിടെ മേലെ വരരുത്, നിങ്ങൾക്ക് പറ്റിയ കട ആയിരം ഏക്കർ ശ്രീനിയുടെ കടയുണ്ട് ബി ജെ പി, അവിടെ പോയി മേടിച്ചോളണം, ഇവിടെ മേലെ വരരുത്, നിങ്ങൾക്ക് വീട് പണിത് തന്നില്ല കോൺഗ്രസ്, മണ്ണെണ്ണ വരികയല്ല, അത് ബി ജെ പിയുടെ കടയിൽ പോ തരികയല്ല, ഒരു കടക്കാരും തരികയല്ല, മണ്ണെണ്ണ ബി ജെ പിക്കാരുടെ കടയിൽ പോകാനാ പറഞ്ഞേ. പിന്നെ
ചേച്ചിക്ക് വിലക്ക് ഏർപ്പെടുത്തിയേക്കുവാണോ കടക്കാരൻ?
ആ കോൺഗ്രസിന്റെ നല്ല ഭീഷണി എനിക്ക്.
മായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, മറിയക്കുട്ടിക്ക് റേഷൻ കടയിൽ നിന്ന് ഉണ്ടായ ഒരു മറുപടി ബി ജെ പിക്കാരുടെ കടയിൽ പോയി വാങ്ങിക്കൊള്ളൂ എന്നായിരുന്നല്ലോ, എന്തായിരുന്നു സംഭവം?
തിരുവോണത്തലേന്നാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് മറിയക്കുട്ടി പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറിയക്കുട്ടി പറയുന്ന സംഭവം ഇങ്ങനെയാണ്. അതായത് നാലാം തീയതി ഇത്തരത്തിൽ ഈ ഒരു റേഷൻ കടയിൽ അടിമാലിക്കടുത്തുള്ള എ ആർ ഡി നൂറ്റി പതിനേഴ് എന്ന് പറയുന്ന റേഷൻ കടയിൽ സാധനം മേടിക്കാൻ എത്തിയതാണ്. ഈ സമയത്താണ് ഈ റേഷൻ കട ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് അപമര്യാദ ഇത്തരത്തിലുള്ള ഒരു ഒരു ഇടപെടൽ ഉണ്ടായത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ സാധനം വാങ്ങാൻ എത്തിയപ്പോൾ മറിയക്കുട്ടിക്ക് റേഷൻ കടയിൽ നിന്ന് സാധനം കൊടുക്കില്ല എന്ന് കടയിലെ ജീവനക്കാരൻ പറഞ്ഞു എന്നുള്ളതാണ് മറിയക്കുട്ടിയുടെ പരാതി. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കോൺഗ്രസ് വിട്ട് Mariyakutty B J P B J P അംഗത്വം സ്വീകരിച്ചത്. ഇതിൽ വലിയ രീതിയിലുള്ള ഭീഷണി മറിയക്കുട്ടി നേരിടുകയും ചെയ്തിരുന്നു. വലിയ രീതിയിൽ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ച എന്നോളമാണ് നിലവിൽ ഇപ്പോൾ ഇവർക്ക് നാട്ടിലാകെ ഈ ഒരു കോൺഗ്രസ് നേതാക്കളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നോ അവരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നോ ഒരു ഇത്തരത്തിൽ വിലക്കുകൾ ഏർപ്പെടുത്തി ഏർപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഈ സാധനം വാങ്ങാൻ ഈ ഒരു കടയിൽ ചെന്നപ്പോൾ ബി ജെ പിക്കാരുടെ കടയിൽ പോയി വാങ്ങിക്കോളൂ, തൊട്ടടുത്ത് ബി ജെ പി പ്രവർത്തകർ നടത്തുന്ന റേഷൻ കടയുണ്ട്, അവിടെ പോയി സാധനം വാങ്ങിച്ചുകൊള്ളൂ എന്നുള്ളൊരു നിർദ്ദേശമാണ് ഈ ജീവനക്കാരൻ നൽകിയത്. ഇനി ഈ കടയിലേക്ക് സാധനം വാങ്ങാനായി വരണ്ട എന്നും ഈ ജീവനക്കാരൻ പറഞ്ഞു എന്നുള്ളതാണ് മറിയക്കുട്ടിയുടെ പരാതി. ഇതേ തുടർന്നാണ് നിലവിൽ ഇപ്പോൾ പരാതിയുമായി മറിയക്കുട്ടി രംഗത്തെത്തുകയും ജില്ലാ കളക്ടറെയും അതുപോലെ തന്നെ സപ്ലൈ ഓഫീസിലേക്ക് ഓഫീസർക്കും പരാതി നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കടയുടമ കടയുടമയും അതുപോലെ തന്നെ ജീവനക്കാരനും ഈ ആരോപണം നിഷേധിക്കുകയാണ്. ഇത്തരത്തിൽ ബി ജെ പിക്കാരുടെ കടയിൽ പോകാൻ താൻ പറഞ്ഞിട്ടില്ല. മറിയക്കുട്ടി എത്തിയപ്പോൾ കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പ്രായമായ സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഒത്തിരി നേരം നിൽക്കേണ്ടി നിൽക്കേണ്ടതില്ല എന്ന് കണ്ടുകൊണ്ടാണ് പോയിട്ട് പിന്നെ വരൂ എന്ന് എന്നുള്ളൊരു കാര്യം മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ അതിനുള്ളിൽ മറ്റ് സംസ്ഥാനങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഇതിൽ രാഷ്ട്രീയം കലർത്തി കലർത്തിയിട്ടുള്ള സംവിധാന അല്ല സംഭാഷണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ ജിൻസ് ജോസഫ് എന്ന ജി മറിയക്കുട്ടിയുടെ പരാതി പ്രകാരം ഒരു തികഞ്ഞ ഒരു അവഗണനയും അതോടൊപ്പം തന്നെ ഒരു അധിക്ഷേപവും അവിടെ തനിക്ക് കേൾക്കേണ്ടി വന്നു എന്നുള്ളതാണ് മറിയക്കുട്ടിയുടെ പരാതി. കൃത്യമായ ഒരു നടപടി ഈ റേഷൻ കടയ്ക്കും ജീവനക്കാരനുമെതിരെ വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്.
ശരി, സുബിനാണ് വിവരങ്ങൾ നൽകിയത്.